മലയാളത്തിൽ തിളങ്ങി നിന്നിരുന്ന മൂന്ന് നായികമാരുടെ സിനിമകളാണ് ഇത്തവണ ഏറ്റുമുട്ടുന്നത്. ഇതാദ്യമായാകും സ്ത്രീ പ്രാധാന്യമുള്ള മൂന്ന് സിനിമകൾ ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടുന്നത്. മഞ്ജു വാര്യർ നായികയാവുന്ന ഫൂട്ടേജ്, ഭാവനയെ നായികയാക്കി ഷാജി കൈലാസ് ഒരുക്കുന്ന ഹണ്ട്, മീര ജാസ്മിൻ നായികയായി എത്തുന്ന പാലും പഴവും എന്നീ സിനിമകളാണ് അടുത്ത് റിലീസായത്. മലയാളത്തിൽ തിളങ്ങി നിന്നിരുന്ന മൂന്ന് നായികമാർ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ വിജയം ആർക്കൊപ്പമാകുമെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. മഞ്ജു വാര്യർ പ്രധാന വേഷത്തിലെത്തുന്ന ഫൂട്ടേജ് എന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് എഡിറ്റർ സൈജു ശ്രീധരനാണ്. മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസ് ആണ് സിനിമ പ്രേക്ഷകരിൽ എത്തിക്കുന്നത് എന്നതും പരീക്ഷണ സിനിമയാണ് എന്നതും ഫൂട്ടേജിനുള്ള ആകാംക്ഷ ഉയർത്തുന്നു. അഞ്ചാം പാതിര, കുമ്പളങ്ങി നൈറ്റ്സ് തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെ എഡിറ്ററായ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ വിശാഖ് നായർ, ഗായത്രി അശോക് എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിന്താമണി കൊലക്കേസ് എന്ന സിനിമയ്ക്ക് ശേഷം ഭാവനയും ഷാജി കൈലാസും ഒന്നിക്കുന്ന സിനിമ മെഡിക്കൽ പശ്ചാത്തലത്തിലൊരുക്കുന്ന ത്രില്ലറാണ്. ഒരു മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ നടക്കുന്ന ദുരൂഹ മരണങ്ങളുടെ പിന്നിലുള്ള സത്യം ചികയുന്ന കഥാപാത്രമായാണ് സിനിമയിൽ ഭാവനയെത്തുന്നത്. മീര ജാസ്മിനും അശ്വിൻ ജോസും പ്രധാന വേഷങ്ങളിലെത്തുന്ന VK Prakash cinema ഒരു കോമഡി എന്റർടൈനറാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായ മീര ജാസ്മിൻ തന്റെ സ്ട്രോങ് സോണിൽ ചെയ്യുന്ന വേഷമാണ് എന്നതിനാൽ ഈ സിനിമയെയും ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാണുന്നത്.